Hi hello, ഞാൻ Ansly. Welcome back to Emaya Boutique. അപ്പൊ ഇന്ന് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ RESTOCK ആണ് കേട്ടോ. നമ്മളിത് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു കളർ ഷെയ്ഡിലായിരുന്നു അന്ന് ഇൻക്ലൂഡ് ചെയ്തത്. ഇത്തവണ നമ്മൾ ഈ ഒരു ഷെയ്ഡ് കൂടാതെ ഒരു ഗ്രീൻ ഷെയ്ഡിലും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവരൊക്കെ വേഗം പർച്ചേസ് ചെയ്യാം. നമ്മളിപ്പോ രണ്ട് വീഡിയോ ആയിട്ട് RESTOCK ആണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. നമുക്ക് അത്രയും റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ്, നിങ്ങളുടെ റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ RESTOCK തന്നെ വീണ്ടും ചെയ്യുന്നത്. ബാക്കി വീഡിയോസ് ഒക്കെ നമ്മൾ പുറകെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കിട്ടാത്തവരൊക്കെ വേഗം പർച്ചേസ് ചെയ്യാം. നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഫ്രോക്ക് ടൈപ്പ് മോഡലിൽ തന്നെ cotton ഫാബ്രിക്കിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന cotton കുർത്തീസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ cotton ഇഷ്ടമുള്ളവരൊക്കെ അത് ചൂസ് ചെയ്യുക. ഇത് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഒരു Ajrakh പാച്ച്, ഒരു പ്രിൻസസ് കട്ട് മോഡലിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. നല്ല ഡിമാൻഡിംഗ് ആയിട്ട് നല്ല മൂവിംഗ് ആയിട്ടും പോകുന്ന ഒരു ഐറ്റം ഉണ്ട് ഇത്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്യുക. നമുക്ക് വേഗം ഇന്നത്തെ വീഡിയോസ് കാണാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. പിന്നെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ Ajrakh പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് ഇനിയിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ മുമ്പ് കിട്ടാത്തവർക്കൊക്കെ ഇതിന്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ക്വാണ്ടിറ്റിയാണ് ഈ ഒരു കളർ ഷെയ്ഡിൽ വരുന്നത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഗ്രീൻ ആണ് വരുന്നത്. അത് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവരൊക്കെ വേഗം തന്നെ എനിക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഒരു പ്രിൻസസ് കട്ട് മോഡൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ബോഡി ഷേപ്പ് ആണ് ഇത് വിയർ ചെയ്താൽ കിട്ടുന്നത്. അത്യാവശ്യം വണ്ണുള്ളവർക്ക് പോലും ഇത് വിയർ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. നല്ല റൗണ്ട് നെക്കില് നെക്ക് ലൈന് ചുറ്റും ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ മിറേഴ്സിന്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്കാറ്റേഡ് ആയിട്ട് മിറേഴ്സ് വരുന്നുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു പോർഷനിൽ വരുന്ന നെക്ക് ലൈന് താഴെ വരുന്ന തിക്കായിട്ട് തന്നെ ഗോൾഡൻ കട്ട് ബീഡ്സിലും മിറേഴ്സിലും വരുന്ന വർക്കാണ് കേട്ടോ. ഈ ഒരു ബെൽറ്റ് മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നോക്കുമ്പോൾ ബെൽറ്റ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഇംപ്രഷൻ ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. തിക്കായിട്ട് തന്നെ ഗോൾഡൻ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ഈ ഒരു ബെൽറ്റ് പോർഷൻ വരുന്ന താഴേക്ക് നല്ല ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഇത് വരുന്നത്. ഒട്ടും പൊങ്ങി നിൽക്കാത്ത രീതിയിലുള്ള ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നമ്മളിത് രണ്ടാമത്തെ തവണയായിട്ട് RESTOCK ചെയ്യുന്നത്. അത്രയും നല്ല കളർ ഷെയ്ഡ് ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു ഷെയ്ഡ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ചെറിയൊരു പഫ് സ്ലീവ് ആയിട്ട് കൊടുത്തിട്ട് സ്ലീവ്സിന്റെ എൻഡിൽ നമ്മൾ എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒട്ടും ഷോർട്ട് അല്ല, നമ്മൾ എൽബോയ്ക്ക് മുകളിലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ലെങ്തിലാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. ബോഡി മൊത്തം നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, X, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ, അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലുമാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എ ലൈൻ മോഡലിൽ ഇങ്ങനെ വരും, സെയിം കളറിൽ.
നമുക്കിനി ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. പ്രിൻസസ് കട്ട് മോഡലിൽ വന്നിട്ട് Ajrakh പ്രിന്റിലാണ് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. നെക്ക് റൗണ്ട് നെക്കിൽ കൊടുത്തിട്ട് ഒപ്പം ഗോൾഡൻ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടുള്ള വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. സെയിം റൗണ്ട് നെക്കിൽ തന്നെ നല്ല ഭംഗിയിലും നീറ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്കാറ്റേഡ് ആയിട്ട് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ചെസ്റ്റ് പോർഷന്റെ താഴെ ബെൽറ്റ് പോലെ വന്നിട്ട് അതിൽ തിക്കായിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ആ ബെൽറ്റ് അത്രയും പോർഷനിൽ തന്നെ താഴേക്ക് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അയൺ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡാണ്. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സ് വരുന്നതും വിത്തൗട്ട് ലൈനിങ്ങിൽ ചെറിയ പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ട് സ്ലീവ്സിന്റെ എൻഡിൽ എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. എൽബോയ്ക്ക് മുകളിൽ തന്നെ സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷൻ മൊത്തം ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് എ ലൈൻ മോഡലിൽ ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 750 with free shipping. Next collections വരുന്നത് cotton ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പും സ്ലിറ്റഡ് കുർത്തീസും ആണ്. നമുക്കിനി ആ ഒരു കളക്ഷൻസും കൂടി കണ്ടു നോക്കാം. തേർഡ് കളക്ഷൻ വരുന്നത് cotton ഫാബ്രിക്കിൽ Ajrakh പ്രിന്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്ക് ടൈപ്പ് മോഡലിലാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ഷെയ്ഡിലാണ്, ലൈറ്റ് മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ട് ഈ ഒരു സമ്മർ സീസണിൽ ഇടാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് മോഡലിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസ് റിവ്യൂ നോക്കാം. കാണുന്ന പോലെ തന്നെ നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് മോഡലിലാണ്, നല്ല ഫ്ലെയറിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ വരുന്നത്. ഒരു വീനെക്ക് കൊടുത്തിട്ട് അതിൽ തിക്കായിട്ട് തന്നെ ഗോൾഡൻ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് നെക്ക് ലൈനിന് ചുറ്റും കൊടുത്തിട്ടുള്ളത്. താഴേക്ക് സ്കാറ്റേഡ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള മിറേഴ്സ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ, യോക്ക് പോർഷനിൽ മാത്രമാണ് നമുക്ക് cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. താഴേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ സെയിം Ajrakh പ്രിന്റില് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരും. ചെറിയ ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് കെട്ടിവെക്കാനായിട്ട് not provide ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കെട്ടിവെച്ചും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓൾട്ടറേഷന്റെ ആവശ്യം വരുന്നില്ല. ഇനിയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 799 with free shipping. നമ്മുടെ ഇന്നത്തെ എല്ലാ കളക്ഷൻസും തന്നെ അഫോർഡബിൾ റേഞ്ചിലും ഫ്രീ ഷിപ്പിംഗിലുമാണ് വരുന്നത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ലാസ്റ്റ് കളക്ഷൻ സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന cotton കളക്ഷൻസ് നോക്കാം. cotton ഫാബ്രിക്കിൽ വരുന്ന ലാസ്റ്റ് കളക്ഷൻ വരുന്നത് യെല്ലോ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള നല്ല അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസ് റിവ്യൂ വന്നിട്ടുള്ളത്.
റൗണ്ട് നെക്ക് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ സാധാരണ നമ്മൾ ഗോൾഡൻ കട്ട് ബീഡ്സിലാണ് വരാറുള്ളത്. ഇത് വരുന്നത് ഒരു സിൽവർ കളറിലുള്ള കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് ചെസ്റ്റ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ത്രൂ ഔട്ട് സെയിം പ്രിന്റ് തന്നെയാണ് ഫ്രണ്ടിലും ബാക്ക് പോർഷനിലും വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ്. ഇതിന്റെ ബേസ് വരുന്നത് ഓഫ് വൈറ്റ് കളറിലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം cotton ലൈനിങ് നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. 3/4 ആയിട്ട് സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ്. നമുക്ക് ഇതിന്റെ തന്നെ വേറൊരു പാറ്റേണും കൂടി വരുന്നുണ്ട്. സെയിം തന്നെ ചെസ്റ്റ് പോർഷനിലെ യോക്ക് പോർഷൻ ഇതിൽ വരുന്നത് രണ്ടും സെയിം ആണ്. നെക്സ്റ്റ് പാറ്റേണിൽ വരുമ്പോൾ യോക്ക് പോർഷനിൽ ചെറിയ പ്രിന്റിലാണ് വരുന്നത്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് പ്രിന്റ് വരുന്നത്. യോക്ക് പോർഷനിൽ ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിതിന്റെ ഫുൾ വ്യൂ നോക്കാം. സെയിം പ്രിന്റ് തന്നെയാണ് താഴേക്ക് വരുന്നത്. യോക്ക് പോർഷനിൽ ഒറിജിനൽ മിറേഴ്സും അതിന് ചുറ്റും ത്രെഡ്സ് യൂസ് ചെയ്തിട്ടുള്ള വർക്ക് കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും 46 ഇഞ്ചസ് തന്നെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ വലിയ പ്രിന്റിൽ ത്രൂ ഔട്ട് ഇങ്ങനെ വരും. അപ്പൊ ഈ രണ്ട് പ്രിന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കറക്റ്റ് ഏത് പ്രിന്റ് ആണ് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള size medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 780 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും വേഗം വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും റെഡി ടു ഡിസ്പാച്ച് ആണ് കേട്ടോ. നമ്മൾ വിത്തിൻ 2 ഡേയ്സിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് DTDC available ആണ്. DTDC ആണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യാം കേട്ടോ. നമുക്ക് DTDC വരുമ്പോൾ എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്കത് റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. അപ്പൊ അത് പോസിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് ആയിട്ട് ഇഷ്യൂ എവിടെയാണോ വരുന്നത് ആ ഒരു വീഡിയോ ആണ് നമ്മൾ പാക്കറ്റ് Opening video എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് അതിൽ എക്സ്ചേഞ്ച് റിട്ടേൺ അവൈലബിൾ അല്ല. എപ്പോഴും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് cotton ഒക്കെ ആകുമ്പോൾ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.